എന്റെ അനിയനെ പോലെയല്ല, അനിയൻ തന്നെയാണ് ഋഷി. ഋഷി അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ അത് ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ ചെറിയ ചെറിയ മനസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഋഷിക്ക് എന്റെ കുടുംബത്തിന്റെയും ഹാപ്പി മാരീഡ് ലൈഫ്. നേരിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ഇന്നും പറയാൻ പോകുന്നു, മീഡിയയിലൂടെ ഒരിക്കൽ കൂടി പറയാണ്, ഹാപ്പി മാരീഡ് ലൈഫ് കുട്ടാ. എന്റെ ഒരു അനിയനെ പോലുള്ളൊരു പയ്യനാണ്. മാത്രമല്ല നല്ല സ്നേഹമുള്ളൊരു പയ്യനാണ്. എല്ലാവരോടും ആരെയും വെറുപ്പിക്കാതെ ചിരിച്ച് നിൽക്കുന്ന ഒരാളാണ് ഋഷി. ഞാനായിട്ട് ചെറിയ ചെറിയ അത് ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ ചെറിയ ചെറിയ മനസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എപ്പോഴും അതെ, നമ്മളോട് അത്രയൊരു ഇഷ്ടമുള്ള ഒരാളാണ്. എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ഋഷി നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക. പിന്നെ അവനോട് ഒരു 10 മിനിറ്റ് സംസാരിച്ചാൽ നിങ്ങൾക്കറിയാമെന്നറിയില്ല, ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ഋഷി അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ അവിടെ എന്റെ ഗെയിം വേറെ ആയിരുന്നു, ഋഷിയുടെ ഗെയിം എന്റയർലി ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ ഋഷിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അവനിൽ നിന്ന് ഒരുപാട് പോസിറ്റിവിറ്റി, കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അവനൊരു ചിരി മതി, നമുക്കൊരു ആ അന്നത്തെ ദിവസം ഓക്കെയാണ്. അപ്പോൾ മനസ്സിൽ നന്മയുള്ള ഒരാളാണ്. അപ്പോൾ അവന് നല്ലത് വരട്ടെ, അവനും ഐശ്വര്യക്കും ഋഷിക്കൂട്ടനും ഐശ്വര്യക്കും ജീവിതത്തിൽ നല്ലത് വരട്ടെ, എല്ലാ ഉയർച്ചകളും ഉണ്ടാവട്ടെ. എന്റെ അനിയനെ പോലെയല്ല, അനിയൻ തന്നെയാണ് ഋഷി. അപ്പോൾ ഒരിക്കൽ കൂടി വിവാഹ ദിനാശംസകൾ. ഓക്കെ, thank you.
Okay ഏട്ടാ.
ഞാൻ കടന്നോട്ടെ.
ആ.
Thank you.